മനുഷ്യന്മാരുടെ എന്താ കാര്യം? ഭൗതികമായ തലം ഉയരുകയും അതിനനുസരിച്ച് ആത്മീയമായ തലം ഉയരാതിരിക്കുകയും ചെയ്തു. ഇതാണ് സംഗതി. 50 കുട്ടികൾ മദ്രസയിലെ ഒന്നാം ക്ലാസ് ചേർന്നാലേ, ഇന്നലെ ഞാനൊരു പരിപാടിക്ക് പോയ സ്ഥലത്ത് വലിയ മദ്രസ 3 നിലല്ലേ, ഇവിടെ എത്ര വരെ മദ്രസ ഉണ്ട് എന്ന് ചോദിച്ചു. +2 വരെ ഉണ്ട് എന്ന് പറഞ്ഞു. +2-ൽ എത്ര കുട്ടിയാ? ഒരു കുട്ടി. അത് ഇക്കൊല്ലം തുറന്നിട്ട് വന്നിട്ടില്ല. +1-ൽ എത്ര ഉണ്ട് എന്ന് ചോദിച്ചു. +1-ൽ 9 കുട്ടികളുണ്ട് പറഞ്ഞു. ഒന്നാം ക്ലാസ്സിൽ എത്ര? ഒന്നാം ക്ലാസ്സിൽ 55 കുട്ടികൾ. ഒന്നാം ക്ലാസ്സിൽ 50 കുട്ടികൾ ചേർന്നിട്ടേ അഞ്ചാം ക്ലാസ്സിൽ എത്തുമ്പോഴേക്ക് അത് 40, ഏഴാം ക്ലാസ്സിലാവുമ്പോഴേക്ക് 30, പത്താം ക്ലാസ്സിലാവുമ്പോഴേക്ക് 15, 11-ാം ക്ലാസ്സിക്ക് 9, 12-ാം ക്ലാസ്സിൽ 1. ശിശുമരണം കേരളത്തിൽ വളരെ കുറവാണ്. നിങ്ങൾക്ക് മനസ്സിലായില്ല? ആഹാ, വേണ്ടാന്ന് വെച്ചാൽ തന്നെയാണ്, അല്ലാതെ മരിച്ചു പോയതല്ല. 12 വയസ്സ് 13 വയസ്സാവുമ്പോഴേക്ക് നമ്മളെ കുട്ടികൾക്ക് 2 സർട്ടിഫിക്കറ്റ് കിട്ടും. ഒന്ന് അഞ്ചാം ക്ലാസ്സിലെ സർട്ടിഫിക്കറ്റും ഒന്ന് ഏഴിലെ സർട്ടിഫിക്കറ്റും. അത്യാവശ്യം ചോരുമ്പോ തൂക്കാൻ മാത്രം ആയതിനാൽ നമ്മൾ പഠനം അവസാനിപ്പിച്ചു എന്നതാണ് പ്രശ്നം. വിദ്യാഭ്യാസ ബോർഡിന് അത് ആർക്കാക്കണുണ്ട്, ആയിട്ടില്ല, ആകും. ഒരു കൊല്ലം കൂടി എനിക്ക് കിട്ടുമല്ലോ, ഈ സർട്ടിഫിക്കറ്റ് ഒന്ന് വാങ്ങിയാൽ പിന്നെ പോവുകയാണേ, ഒരു കൊല്ലം കൂടിയും കിട്ടുമല്ലോ എന്ന് കരുതിയിട്ട് തന്നെ സംഗതി. അതുകൊണ്ട് ശരിക്കും ഒരു കുട്ടി ഞാൻ പഠിക്കുന്നത് എനിക്ക് വേണ്ടിയാണെന്ന് ചിന്തിക്കണമെങ്കിൽ 13 വയസ്സാകണമെന്നാണ്, 12 വയസ്സ് കഴിയണമെന്നാണ്. അപ്പോഴേക്കും മതപഠനം അവസാനിച്ചു. പിന്നെ വല്ലിപ്പ കൊരങ്ങനാണ് എന്ന് പഠിക്കുകയാണ്, മറുപടി ഇല്ല, കാണാൻ ആളുമില്ല, ചോദിക്കാനും പറയാനും ആരുമില്ല, ഇങ്ങനെ ആകുകയാണ്. അപ്പൊ അതുകൊണ്ട് ഭൗതിക തലം ഉയരുന്നതിനനുസരിച്ച് ആത്മീയ തലം ഉയരണം. അതിന് എത്രയാണോ ഭൗതിക തലം ഉയർത്തുന്നത് അതിനനുസരിച്ച് ദീനുമായിട്ട് ചെറിയൊരു ബന്ധം വേണ്ട. വെള്ളിയാഴ്ചത്തെ വയലെങ്കിലും മുടങ്ങാതെ കേട്ടാലും മതി, അതുണ്ടാവില്ല. വെള്ളിയാഴ്ചത്തെ പള്ളിക്കത്തെ നസീഹത്തെങ്കിലും മുടങ്ങാതെ കേട്ടാലും മതി, പക്ഷെ അതും ഉണ്ടാവില്ല എന്നുള്ളതാണ്. എല്ലാം തേഞ്ഞവരായി മാറും എന്നതാണ് സംഗതി. അതിനകത്ത് നമ്മൾ പഠിക്കാനില്ലല്ലോ എന്നാണ്. പഠിക്കാനില്ല, ഒന്നും പഠിക്കണില്ലെങ്കിൽ പഠിക്കാനുണ്ട്, ഒരാൾ പഠിക്കുക തന്നെയാണെങ്കിൽ അതാണ് സംഗതി. അപ്പൊ ഇൽമിന്റെ സംരക്ഷണം. മൂന്നാമത്തേത് സ്വഭാവത്തിന്റെ സംരക്ഷണമാണ്. സ്വഭാവം, എല്ലാ കാര്യങ്ങളും എഴുതി പഠിക്കാൻ, പരീക്ഷ എഴുതൊക്കെ പഠിക്കാൻ പറ്റും. സ്വഭാവം മാത്രം കണ്ടുപഠിക്കാൻ മാത്രമേ കഴിയുള്ളൂ. മുതിർന്നവരുടെ സ്വഭാവം കണ്ട് പിന്നീടുള്ളവർ, വലിയ തലമുറയുടെ സ്വഭാവം കണ്ട് പുതിയ തലമുറ പഠിക്കുന്നു. വാപ്പാന്റെയും ഉമ്മാന്റെയും സ്വഭാവം കണ്ട് മക്കൾ സ്വഭാവത്തെ പഠിക്കുന്നു. നാലാമത്തേത് ബുദ്ധിയുടെ സംരക്ഷണമാണ്. ബുദ്ധി സംരക്ഷിക്കാൻ ഒറ്റ കാര്യം ചെയ്താൽ മതി, ലഹരിയുടെ ഉപയോഗം ഇല്ലാതിരുന്നാൽ മതി, നല്ല ബുദ്ധി ഉണ്ടാവും. ലഹരിയുടെ ഉപയോഗമാണ് ബുദ്ധിയെ തകർക്കുന്നത്. അഞ്ചാമത്തെ കാര്യം സമ്പത്തിന്റെ സംരക്ഷണമാണ്. മുതൽ സംരക്ഷിക്കണം.
സമ്പത്ത് സംരക്ഷിക്കപ്പെടണമെങ്കിൽ ദാനം ശീലമാക്കണം. പ്രവർത്തകർ ബക്കറ്റേറ്റ് വരും. ഞാനത് പറയാൻ വിട്ടുപോയതാണ് അതിൻ്റെ ഇടയിൽ. സംഘാടകർ ബക്കറ്റുമായി വരും. എല്ലാവരും അവരെ കാര്യമായി സഹായിക്കണം. പൈസ എടുക്കി, പൈസ എടുത്ത് കയ്യിൽ പിടിക്കി, ബാക്കി വേറെ നിന്നിട്ടേ ഉള്ളൂ. പെണ്ണുങ്ങളൊക്കെ എല്ലാവരും പൈസ എടുക്കും. കൊടുക്കുന്നു കൊടുക്കുന്നുണ്ടാവും, കൊണ്ടുവരാതിരിക്കില്ല. ആ സംഘാടകർ ബക്കറ്റായിട്ട് വരുന്നുണ്ട്. ഓലടുത്ത് പൈസ കൊടുക്കണം എല്ലാവരും. ഇടുക്കി പേഴ്സ് തുറക്കി, പേഴ്സ് തുറക്കി. കുറച്ച് വലിയ നോട്ടം തന്നെ എടുത്തോളി ഉള്ളതിനനുസരിച്ച്. സ്റ്റേജുമാരടുത്തൊക്കെ ഉണ്ടെങ്കിൽ മേടിച്ചോളി, എൻ്റെ ഒന്നും മേടിച്ചണ്ട. എല്ലാവരും കൊടുക്കാൻ കഴിയാതെ ഞാൻ കൊടുത്തില്ല എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ കൊടുക്കാതിരിക്കണ്ട. ഞാൻ ഇപ്പം അത് വെറുതെ ഇങ്ങനെ ആംഗ്യം കാട്ടിയിട്ട് വലിയ കാര്യമൊന്നുമില്ല വെച്ചിട്ടാണ്. അപ്പൊ ഇൻഷാ അല്ലാഹ് ഈ മുൻഭാഗം നിങ്ങൾ വേഗം പിരിച്ചാൽ നമുക്ക് ഏതാണ്ട് പറയാം.